السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. പലരും പല ആവശ്യങ്ങൾക്ക് വേണ്ടി, അതല്ലെങ്കിൽ ആവശ്യമില്ലാതെ തന്നെയും സത്യം ചെയ്യുന്നവരാണ്. അങ്ങനെ സത്യം ചെയ്യുമ്പോൾ തന്നെ പലരും എന്റെ ഉപ്പയാണ് സത്യം, അല്ലെങ്കിൽ ഉമ്മയാണ് സത്യം, എന്റെ ഈ ചെറിയ കുഞ്ഞാണ് സത്യം, അതല്ലെങ്കിൽ മുസാഹഫ് പിടിച്ചിട്ട് മുസാഹഫാണ് സത്യം, കാബയാണ് സത്യം എന്നൊക്കെ പറഞ്ഞ് പല വസ്തുക്കളെ കൊണ്ടും സത്യം ചെയ്യുന്നവരെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിച്ചത് ഒരിക്കലും മഖ്ലൂഖിനെ കൊണ്ട് അഥവാ അള്ളാഹു അല്ലാത്ത ഖാലിഖായ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ മറ്റൊരു വസ്തുവിനെ കൊണ്ടും സത്യം ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്. അപ്രകാരമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം നസായി റളിയല്ലാഹു തആല അൻഹു സയ്യിദന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, ലാ തഹ്ലിഖു, നിങ്ങൾ സത്യം ചെയ്യരുത്, ബി ആബായിക്കും, നിങ്ങളുടെ ഉപ്പമാരെ കൊണ്ട്. ഉപ്പയാണ് സത്യം അല്ലെങ്കിൽ വല്യുപ്പയാണ് സത്യം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിങ്ങൾ സത്യം ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ വലാ ബി ഉമ്മഹാത്തിക്കും, നിങ്ങളുടെ ഉമ്മമാരെ കൊണ്ട്. ഉമ്മമാരെ മുൻനിർത്തിയിട്ട് ഉമ്മയാണ് സത്യം, എന്റെ ഉമ്മ തന്നെയാണ് സത്യം, അല്ലെങ്കിൽ വല്യുമ്മയാണ് സത്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മമാരെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുക, സത്യം ചെയ്യുക, അത് പാടില്ല എന്ന് വെക്കണ്ട. വലാബിൽ അന്താദ്, ജാഹിലിയ കാലത്ത് അവർ ചെയ്തിരുന്നു, അവർ ആരാധിച്ചിരുന്ന ആരാധ്യ വസ്തുക്കളെ, അവരുടെ കൂട്ടത്തിൽ അവർ മഹാന്മാരായി കണ്ടിരുന്ന ആ വ്യക്തിത്വങ്ങളെ അല്ലെങ്കിൽ വിഗ്രഹങ്ങളൊക്കെ മുൻനിർത്തിയിട്ട് ഇന്ന വിഗ്രഹം തന്നെയാണ് സത്യം, ഇന്ന മഹത്വ മഹാ മഹാനാണ് സത്യം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സത്യം ചെയ്യാറുണ്ടായിരുന്നു. അപ്രകാരം ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല, അത് തെറ്റാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് നമ്മൾ സത്യം ചെയ്യേണ്ടത്? അതും അവിടെ നിന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. നാം ചെയ്യേണ്ടത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞത് വലാ തഹലിഫു ഇല്ലാ ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ, അള്ളാഹുവിന് വിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന അത് ഏതെങ്കിലും മുൻനിർത്തിയിട്ടോ അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ സിഫത്തുകൾ, അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ, ഇവകളൊക്കെ മുൻനിർത്തി സത്യം ചെയ്യുക എന്നല്ലാതെ ഒരിക്കലും അള്ളാഹു അല്ലാത്ത ഒരു വസ്തുവിനെ കൊണ്ട് നിങ്ങൾ സത്യം ചെയ്യാൻ പാടില്ല. വലാ തഹലിഫു ഇല്ലാ വ അൻതും സാദിഖൂൻ. ഇനി സത്യം ചെയ്യുമ്പോൾ തന്നെയും നാം ശ്രദ്ധിക്കണം, സത്യസന്ധമായ കാര്യത്തിന് വേണ്ടിയിട്ടല്ലാതെ ഒരിക്കലും കള്ളസത്യം ചെയ്യുക എന്നുള്ളത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. മഹാപാപങ്ങളുടെ കൂട്ടത്തിൽ, വൻദോഷങ്ങളുടെ കൂട്ടത്തിൽ അവകളെ എണ്ണിയതായി മഹാന്മാർ എണ്ണിയതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നാം കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പോഴൊക്കെ പലരും നിന്നും കേൾക്കാൻ കഴിയാറുണ്ട്, എന്റെ മോനാണ് സത്യം, എന്റെ ചെറിയ കുഞ്ഞാണ് സത്യം, അല്ലെങ്കിൽ എന്റെ ഉമ്മയാണ് ഉപ്പയാണ് സത്യം എന്നൊക്കെ പറഞ്ഞിട്ട് സത്യം ചെയ്യുന്ന ഒരു പ്രവണത പലരിലും കണ്ടുവരാറുണ്ട്. അത് തെറ്റാണ്. വിശുദ്ധ ഇസ്ലാം ഒരിക്കലും നമുക്കത് അംഗീകരിച്ച് തന്നിട്ടില്ല.
ഇനി അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലാതെ നാം സത്യം ചെയ്യാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അഥവാ സത്യത്തിൽ പിഴച്ചുപോയാൽ അതിന് ധാരാളം കഫാറത്തൊക്കെ നൽകേണ്ട അവസ്ഥ വന്നുപോകും. അതുകൊണ്ട് തന്നെ സത് നൂറ് ശതമാനവും ഉറപ്പുള്ള സത്യമാണെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ കൊണ്ടല്ലാതെ, കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലാതെ നാം സത്യം ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു തആല ഹക്ക് ഹക്കായി മനസ്സിലാക്കി നന്മയിലായി ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.